Pulwama ആക്രമണത്തിൽ ഇന്ത്യയുടെ ആരോപണങ്ങൾ പൂർണ്ണമായി തള്ളി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ. ആക്രമണം നടത്തിയിട്ട് പാകിസ്ഥാന് എന്ത് ഗുണമെന്ന് ഇമ്രാൻഖാൻ ചോദിച്ചു. തെളിവുകൾ കൈമാറാൻ ഇന്ത്യ തയ്യാറാകണമെന്നും ഇമ്രാൻഖാൻ ആവശ്യപ്പെട്ടു.
पाकिस्तान को इससे क्या फायदा है? क्यों पाकिस्तान इस स्टेज के ऊपर, जब पाकिस्तान स्टेबिलिटी की तरफ जा रहा है, हमारे पास, हमने 15 साल की दहशतगर्दी की जंग जिसमें 70,000 पाकिस्तानी मारे गए हैं, एक दहशतगर्दी नीचे जा रही है, अमन स्टेबिलिटी आ रही है, हम क्यों कोई इस तरह का, इससे हमें फायदा क्या है? मैं आज हिंदुस्तान की गवर्नमेंट को ऑफर कर रहा हूं, किसी किस्म की आप तहकीकात करवाना चाहते हैं इस इंसिडेंट में कि कोई पाकिस्तानी इसमें मुलव्विस था, हम तैयार हैं। अगर आपके पास कोई एक्शनेबल इंटेलिजेंस है कि पाकिस्तानी इन्वॉल्व है, वो हमें दे, मैं आपको गारंटी करता हूं कि हम एक्शन लेंगे।
നേരത്തെ ഭീകരർക്കും പിന്തുണയ്ക്കുന്ന ജമ്മുകാശ്മീർ സ്വദേശികൾക്കും അന്ത്യശാസനവുമായി ഇന്ത്യൻ സൈന്യം രംഗത്തെത്തിയിരുന്നു. വിവരങ്ങളുമായി എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, പതിവ് പല്ലവി തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എല്ലാ ആരോപണങ്ങളും നിഷേധിച്ചിരിക്കുന്നു. അതിനപ്പുറം എന്തെങ്കിലും പ്രത്യേകത ഇമ്രാൻഖാന്റെ വാക്കുകൾക്ക് ഉണ്ടോ?
രേണുക, അത് തന്നെയാണ് സ്വരം. കാരണം പാകിസ്ഥാൻ പറയുന്നത് പുൽവാമയിൽ ഉണ്ടായിരിക്കുന്ന ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് യാതൊരു പങ്കുമില്ല. പങ്കുണ്ട് എന്ന് തെളിയിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങളോ മറ്റെന്തെങ്കിലും രേഖകളോ ഉണ്ടെങ്കിൽ അത് പാകിസ്ഥാന് കൈമാറൂ, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാം. അതാണ് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ വീഡിയോ സന്ദേശത്തിൽ പറയുന്നത്. ഇമ്രാൻഖാൻ പറയുന്ന മറ്റൊരു കാര്യം കൂടി, പാകിസ്ഥാനും ശ്രമിക്കുന്നത് സ്ഥിരതയ്ക്ക് വേണ്ടിയാണ്, ആക്രമണങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ആരോപണം ഉന്നയിക്കുന്നത് അനുചിതമാണെന്നാണ് ഇമ്രാൻഖാൻ ചൂണ്ടിക്കാട്ടുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളെക്കാൾ ഉപരിയായി ഇന്ത്യക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ കഴിയുകയെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. യുദ്ധം നടത്തുകയെന്നത് മനുഷ്യനാൽ കഴിയുന്ന കാര്യമാണ്. എന്നാൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ദൈവത്തിന് മാത്രമേ പറയാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ യുദ്ധം നടത്തിയാൽ, പാകിസ്ഥാനെ ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ പാകിസ്ഥാൻ മടിക്കുകയില്ല, ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ യുദ്ധത്തിലൂടെയല്ല, ചർച്ചകളിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന നിർദ്ദേശമാണ് പാകിസ്ഥാൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം ഇന്ത്യ വളരെ ശക്തമായ നിലപാട് കടുപ്പിച്ചിട്ടുണ്ട്. ഭീകരവാദവും ചർച്ചയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന നിലപാട് ഇന്ന് ഇന്ത്യൻ സൈന്യം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ചാരസംഘടനയായ ISIക്ക് ഭീകരാക്രമണത്തിൽ പങ്കുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, വന്നിരിക്കുന്ന ഫോറൻസിക് പരിശോധനാ ഫലം അനുസരിച്ച് ഭീകരർക്ക് സ്ഫോടക വസ്തുക്കൾ ലഭിച്ചിരിക്കുന്നത് പാക് സൈന്യത്തിന്റെ ഭാഗത്തു നിന്നാണെന്നുള്ള വിലയിരുത്തലുകളുമുണ്ട്. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ഈ വിശദീകരണം പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് നയതന്ത്ര തലത്തിലടക്കം സമ്മർദ്ദം ശക്തമാക്കാൻ തന്നെയായിരിക്കും ഇന്ത്യയുടെ നീക്കം.
എം ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.